പെരിങ്ങോട് മുല്ലയ്ക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ നിറപുത്തിരി ഭക്തിനിർഭരമായ ചടങ്ങുകളോടെ ആചരിച്ചു. ക്ഷേത്രം മേൽശാന്തി മംഗലത്ത് മന ഹരികൃഷ്ണൻ നമ്പൂതിരി ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ക്ഷേത്രം ഊരാളൻ തെക്കേ പയങ്കലോടത്ത് ഉണ്ണികൃഷ്ണൻ നായർ, ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് കരുമത്തിൽ സേതു മാധവൻ നായർ, നിരവധി ഭക്തജനങ്ങൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ചടങ്ങിനോടനുബന്ധിച്ച് ക്ഷേത്രത്തിലെത്തിയ വിശ്വാസികൾക്ക് നിറക്കതിർ പ്രസാദമായി നൽകി.
നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ ദേവി മൂകാംബികെ ലക്ഷ്മി മൂകാംബികെ ഭദ്രേ മൂകാംബികെ അമ്മ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.